ഇപ്പോൾ C P I M Wayanad ജില്ലാ സെക്രട്ടറി കെ റഫീഖ് കൂടി നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ കെ റഫീഖ്, അതായത് കേരളത്തിൻ്റെ ആവശ്യം ഒരുപക്ഷെ കേരളത്തെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ വലിയ ആശ്വാസം തരുന്ന ഒരു പ്രതികരണമാണ് യഥാർത്ഥ ഹൈക്കോടതിയിൽ നിന്ന് വന്നത്. കാരണം മോദി സർക്കാരിൻ്റെ ഈ പക്ഷപാതിത്വത്തിനെതിരെ കോടതിക്ക് തന്നെ ബോധ്യമായി. ഇതൊരു രാഷ്ട്രീയ പാർട്ടിയുമല്ല, ഇതൊരു രാഷ്ട്രീയ ആരോപണവുമല്ല, വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ നീതിപീഠത്തിന് തോന്നിയതാണ്. ജയശങ്കർ നമ്പ്യാർ ജസ്റ്റിസ് പറയുകയാണ്. എന്തൊക്കെയാണ് ഈ വിഷയത്തിൽ ഇനി നിങ്ങൾക്ക് പ്രതികരിക്കാനുള്ളത്?
അതെ, അങ്ങേയറ്റം ക്രൂരമായ നിലപാടാണല്ലോ കേന്ദ്ര സർക്കാർ ഈ ദുരന്ത ബാധിതരോട് തുടക്കം മുതൽ സ്വീകരിച്ചു വരുന്നത്. വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു കാര്യം പോലും ചെയ്യാതെ ഓരോ സാങ്കേതിക വാദങ്ങളും നിലനിൽക്കാത്ത വാദങ്ങളും ഉന്നയിച്ചുകൊണ്ടാണ് കേന്ദ്ര ഗവൺമെന്റ് ദുരന്ത ബാധിതരോട് ശത്രുതാപരമായി പെരുമാറുന്നത്. അതാണ് കോടതിക്ക് ഇന്ന് ചോദിക്കേണ്ടി വന്നിരിക്കുന്നത്. ഈ കോടതി ഉൾപ്പെടെ അല്ലെങ്കിൽ ഈ പറയുന്ന എല്ലാ സംവിധാനത്തിനും ഇവിടെ ഉണ്ടായ ദുരന്തത്തെക്കുറിച്ച് വളരെ കൃത്യമായ വ്യക്തതയുണ്ടല്ലോ. അത്രയും വലിയ ദുരന്തമാണ് നമ്മുടെ നാട്ടിലുണ്ടായത്. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ ദുരന്തം. മുന്നൂറ് പേരുടെ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഒരുപാട് പേർക്ക് ജീവനോപാധികൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. കുഞ്ഞുങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോയ രക്ഷിതാക്കൾ. വല്ലാത്ത വേദനയോടുകൂടിയല്ലാതെ ആർക്കാണ് ആ ആ ദുരന്തത്തെ കാണാനും സമീപിക്കാനും സാധിക്കുക?
തീർച്ചയായും റഫീഖ്, ഈ കോടതിയുടെ ഈ കോടതി ശ്രീ റഫീഖ്, ഈ കോടതിയുടെ വിമർശനങ്ങൾ അടിവരയിടേണ്ടതാണ്.
ആ ഘട്ടത്തിൽ അതെ ആ ഘട്ടത്തിൽ അതെ അതെ
ഒന്ന്, ഭരണഘടന നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? അതായത് ഭരണഘടന പ്രകാരം ഈ സമത്വം ലംഘിക്കപ്പെടുകയാണ്, ഇക്വാലിറ്റിക്കെതിരാണ്, അതാണ് അവിടെ നിരീക്ഷിക്കപ്പെടുന്നത്.
അതെ
അതാകാം ഒരു പക്ഷേ.
അതെ തീർച്ചയാ തീർച്ചയായിട്ടും
രണ്ട്, അസമിനും ഗുജറാത്തിനും ഇന്നുകൂടി നിങ്ങൾ നൽകിയ വാർത്തയില്ലേ എന്ന് ചോദിക്കുന്നു കോടതി.
അതെ അതെ വളരെ കൃത്യമായി കോടതിയുടെ ഇടപെടൽ അങ്ങേയറ്റം മനുഷ്യത്വ പൂർവമായിട്ടുള്ള മനുഷ്യരെ കണ്ടുകൊണ്ടുള്ള ചോദ്യങ്ങളാണ് കോടതി ചോദിച്ചിരിക്കുന്നത്. ആ ദുരന്തം, അത്ര വലിയ ദുരന്തം അനുഭവിച്ചവരോട് അങ്ങേയറ്റം ശത്രുതാപരമായും ആ ഒരു പൗരന്മാരായി പോലും കാണാത്ത സമീപനമാണല്ലോ കേന്ദ്രം തുടർന്നുകൊണ്ടിരിക്കുന്നത്. മറ്റു പല സംസ്ഥാനങ്ങൾക്കും വലിയ രൂപത്തിൽ തുക കൊടുക്കുന്നു. ആ ഘട്ടം മുതൽ തന്നെയുള്ള അനുഭവമാണ് ഇന്നും ഈ ഘട്ടത്തിൽ മുതൽ ഇത്രയും ഒരു വർഷം പിന്നിടുമ്പോഴും അത് തുടരുന്നത്. ആന്ധ്രയിൽ മുപ്പത്തിയേഴ് പേർ ആന്ധ്രയിലും തെലങ്കാനയിലുമായി മരിച്ചപ്പോ മൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി എട്ട് കോടി രൂപ അവിടെ നൽകുന്നു. മുന്നൂറ് പേർ മരിച്ച ചൂരൽമലയ്ക്കും മുണ്ടക്കൈക്കും എന്താണ് നൽകിയത്? ഇവിടെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ ആസാമിന് നൽകുന്നു, ബീഹാറിന് നൽകുന്നു, ത്രിപുരയ്ക്ക് നൽകുന്നു. എന്നാൽ ഇവിടെ ഈ ദുരന്തബാധിതരോട് മാത്രമല്ലോ ശത്രുതാപരമായ നിലപാട് സ്വീകരിക്കുന്നത്. ഇത് നോക്കൂ, നമ്മൾ വളരെ എളുപ്പത്തിൽ സ്വീകരിക്കാവുന്ന ഒരു കാര്യമാണ് ഈ വായ്പ എഴുതിത്തള്ളുന്ന കാര്യം. അതും ഈ ഒരുപാട് ഇന്ത്യയിലെ കോർപ്പറേറ്റുകളുടെ ഉൾപ്പെടെയുള്ള കോടിക്കണക്കിന് രൂപയുടെ സബ്സിഡി നൽകുകയും വായ്പകൾ എഴുതിത്തള്ളുകയും ചെയ്യുന്ന കേന്ദ്ര ഗവൺമെന്റാണ് എല്ലാം നഷ്ടപ്പെട്ടു പോയ ദുരന്തബാധിതരുടെ ചെറിയൊരു തുക എഴുതിത്തള്ളാൻ പോലും തയ്യാറാവാത്തത്. അപ്പം കോടതി ചോദിച്ചിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. ഭരണഘടനപരമായി തന്നെ മനുഷ്യർക്ക് കിട്ടേണ്ട അവകാശം ഇത്തരം കാര്യങ്ങൾ കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് അതുണ്ടാവുന്നില്ല. മനുഷ്യത്വ മനുഷ്യത്വപൂർവമായ ഒരു നിലപാട് പോലുമല്ലല്ലോ ഈ നിലയിൽ കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. എല്ലാവരും ഇതിനെ സഹായിക്കാൻ നിലപാട് സ്വീകരിക്കുമ്പോൾ എന്തുകൊണ്ടാണ് കേന്ദ്രം ഇങ്ങനെ മനുഷ്യ മനുഷ്യരായി പോലും ഈ ദുരന്തബാധിതരെ പരിഗണിക്കാത്തത്? അതാണ് കേന്ദ്ര ഗവൺമെന്റിന് ചോദിക്കേണ്ടി വന്നിരിക്കുന്നത്.
തീർച്ചയായും.
വളരെ ഗൗരവമായ ചോദ്യമാണ് കേന്ദ്രം സ്വീകരിച്ചിട്ടുള്ളത്.
ഞാൻ ഞാൻ ശ്രീ ഞാൻ ശ്രീ കെ റഫീഖ്, ഈ രാഷ്ട്രീയ ഈ കോടതിയുടെ ഈ പരാമർശങ്ങളെ, രൂക്ഷ വിമർശനങ്ങളെ, വസ്തുതകൾ എടുത്തു കാട്ടിയുള്ള വിമർശനത്തെ ഞാൻ രാഷ്ട്രീയവൽക്കരിക്കുകയല്ല.
ഇവിടെ
എങ്കിലും കെ റഫീഖ് എന്ന C P I M Wayanad ജില്ലാ സെക്രട്ടറിയെ എൻ്റെ മനസ്സിലടക്കം രജിസ്റ്റർ ചെയ്തത് ആ ദുരന്തബാധിത പ്രദേശങ്ങളിലെ ആ യൂണിഫോമും ഇട്ട് ദിവസങ്ങളോളം നിങ്ങളൊക്കെ പട്ടിണി കിടന്ന് അവിടെ രക്ഷാപ്രവർത്തനം നടത്തിയ മുഖമാണ് ഇപ്പോഴും ജില്ലാ സെക്രട്ടറി എന്നതിനേക്കാൾ ഉപരി ഞങ്ങളുടെയൊക്കെ മനസ്സിൽ രജിസ്റ്റർ ചെയ്തൊരു മുഖം, താങ്കളുടേതടക്കം. അങ്ങനെ ദുരന്തബാധിത പ്രദേശത്ത് നേരിട്ട് പ്രവർത്തിച്ച ഒരാളെന്ന നിലയിലാണ് ഞാൻ താങ്കളോട് ചോദിക്കുന്നത്. കോടതി ഇങ്ങനെ പറഞ്ഞു, പക്ഷേ ഇക്കാര്യത്തിൽ കേരളത്തിലെ പ്രതിപക്ഷം എന്താണ് ചെയ്യുന്നത്? ആർക്കൊപ്പമാണ് നിൽക്കുന്നത്? കോടതി ഈ പറയുമ്പോൾ മുറിവേൽക്കുന്നത് ആർക്കുകൂടിയാണ്? മോദി സർക്കാരിന് മാത്രമല്ല.
അത് വളരെ ഗൗരവമായ വിഷയം തന്നെ. നമ്മൾ മനസ്സിലാക്കേണ്ടത് കേന്ദ്രം സ്വീകരിക്കുന്ന ഈ തെറ്റായ സമീപനം, ആദ്യം മുതൽ ഈ ഘട്ടം വരെ സ്വീകരിച്ച തെറ്റായ സമീപനത്തിനെതിരെ വലിയ പ്രക്ഷോഭങ്ങൾ സി പി ഐ എമ്മിന്റെയും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളും നേതൃത്വം നടന്നു. ഡൽഹിയിൽ പോയി ഞങ്ങൾ സമരം ചെയ്തു ദുരന്തബാധിതർക്ക് വേണ്ടി. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഇത്തരത്തിൽ കേന്ദ്രം അവഗണിക്കുമ്പോ എന്താണ് കേരളത്തിലെ പ്രതിപക്ഷം കോൺഗ്രസും ഒക്കെ സ്വീകരിക്കുന്ന നിലപാട്? ഇവിടുത്തെ എം പി, വയനാടിന്റെ എം പി ഉണ്ടല്ലോ, എന്താ നിലപാട് സ്വീകരിക്കുന്നത്? കോൺഗ്രസ് സ്വീകരിക്കുന്ന നിലപാടെന്താണ്? ഇതെല്ലാം കേന്ദ്രത്തിൽ നിന്ന് വാങ്ങിയെടുക്കേണ്ടതും അതിനാവശ്യമായ പ്രതിഷേധങ്ങൾ ഉയർത്തിക്കൊണ്ടുവരേണ്ടത് എം പി ഉൾപ്പെടെയുള്ളവരാണ്. അതുകൊണ്ട് അവർ ആ നിലയിലുള്ള നിലപാട് സ്വീകരിച്ചിട്ടില്ല. മാത്രമല്ല, ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട് ഇത് ഇതുമായി കൂട്ടിക്കലർത്തി പറയേണ്ട കാര്യമല്ല എങ്കിലും ഈ ഇതുമായി ബന്ധപ്പെട്ട് പരിശോധിക്കുമ്പോൾ കോൺഗ്രസും ഒക്കെ പ്രഖ്യാപിച്ച കുറെ കാര്യങ്ങളുണ്ട്, ഒന്നും നടന്നിട്ടില്ലല്ലോ.
അതെ
ഒരു തുണ്ട് ഭൂമി പോലും ഈ ദുരന്തബാധിതർക്ക് വേണ്ടി ഇതുവരെ എടുക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. അത് മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. പക്ഷെ ഇപ്പോ ഇവിടെ കോടതിക്കുൾപ്പെടെ ചോദിക്കേണ്ടി വരുന്ന ഭരണഘടനാപരമായി നൽകേണ്ടതാണ്. കേന്ദ്ര ഗവൺമെന്റ് ദുരന്തബാധിതർക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കേണ്ടതാണ്, കടം എഴുത്തള്ളേണ്ടതാണ്. ആ ഭരണഘടനാപരമായി പോലും ചെയ്യേണ്ട ഉത്തരവാദിത്വം പോലും നിർവഹിക്കാത്ത നിലയിൽ കേന്ദ്ര ഗവൺമെന്റ് മാറുന്നു. വായ്പ എഴുത്തള്ളാൻ തയ്യാറാവുന്നില്ല. ദുരന്തബാധിതർ നേരത്തെ തന്നെ നമുക്കറിയാലോ, തീവ്ര സ്വഭാവമുള്ള ദേശീയ ദുരന്തമായി ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിക്കുന്ന ഒരു പ്രയാസവുമില്ലാത്ത കാര്യമാണ്, പ്രഖ്യാപിക്കാൻ തയ്യാറായില്ല. ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിച്ചിരുന്നുവെങ്കിൽ ഒരുപാട് പണം രാജ്യത്ത് തന്നെ എം പിമാരുടെ എല്ലാം അവർക്കെല്ലാം ഫണ്ട് ഇതിലേക്ക് വകയിരുത്താൻ സാധിക്കുമായിരുന്നു. അങ്ങനെയുള്ള വകയിരുത്താൻ സാധിക്കുന്ന നിലയിൽ ഒരു കേന്ദ്ര സർക്കാർ തീവ്ര സ്വഭാവം ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചാൽ മതി, അതിന് തയ്യാറായില്ല. അങ്ങനെ എങ്ങനെയൊക്കെ ശത്രുതാപരമായി ദുരന്തബാധിതരെ ബുദ്ധിമുട്ടിക്കുന്ന നിലയിൽ കേന്ദ്രത്തിന് പെരുമാറാൻ വേണ്ടി കഴിയുമോ, ആ നിലയിലാണ് പെരുമാറിയത്. എന്നാൽ ആ കാര്യം ജനങ്ങളോട് പറയാൻ ഇടതുപക്ഷവും സി പി ഐയും തയ്യാറായിക്കൊണ്ട് വലിയ രൂപത്തിലുള്ള പ്രതിഷേധം ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ ആ നിലയിൽ കേന്ദ്രത്തിനെതിരായ പ്രക്ഷോഭങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാനും പ്രതികരിക്കാനും നമ്മുടെ സംസ്ഥാനത്തെ പ്രതിപക്ഷം തയ്യാറാവുന്നുണ്ടോ? അവർക്ക് എങ്ങനെ
അതെ അതെ.
അതെ അതെ കേരളത്തിലെ പ്രതിപക്ഷം പരാജയപ്പെടുന്നു.
ഇനിയെങ്കിലും കേരളത്തിലെ ഗവൺമെന്റ് കുറ്റപ്പെടുത്തണം, കേരളത്തിലെ ഗവൺമെന്റ് കുറ്റപ്പെടുത്തണം എന്നത് മാത്രമാണ്.
ശ്രീ റഫീഖ് സൂചിപ്പിച്ചതുപോലെ നിങ്ങളുടെ വയനാട്ടിൻ്റെ എം പി തന്നെ ഇറ്റ്സെൽഫ് പരാജയപ്പെടുകയാണ്. കാരണം ഒരു സാധാ എം പി അല്ലല്ലോ അവിടെയുള്ളത് കോൺഗ്രസിനെ സംബന്ധിച്ച്.
അതെ അതെ അതാണ്
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വസ്തുതയുണ്ട്.
അതെ അതെ
ഈ ഘട്ടത്തിലാണ് കെ റഫീഖ് ആ ആ
തീർച്ചയായും ഞങ്ങൾ ഈ വിഷയത്തിൽ ഞങ്ങൾ ഞങ്ങൾ ഈ വിഷയത്തിൽ വലിയ പ്രക്ഷോഭവും പ്രതിഷേധവും ഉയർത്തിക്കൊണ്ടുവരും. കോടതിക്ക് പോലും കൃത്യമായി ഈ വിഷയത്തിന്റെ വസ്തുതകൾ പരിശോധിച്ച് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്ന ശത്രുതാപരമായ നിലപാട്, മനുഷ്യപ്പറ്റില്ലാത്ത നിലപാട്, അതിനെതിരെ പ്രതികരിക്കേണ്ടി വന്നിരിക്കുന്നു. ഈ ഘട്ടത്തിൽ ശക്തമായ പ്രക്ഷോഭം കേന്ദ്രത്തിനെതിരായുള്ള പ്രതിഷേധവും ഉയർത്തിക്കൊണ്ടുവരാൻ തന്നെയാണ് സി പി എം ആലോചിക്കുന്നത്.